ഏയ്,
ഇവനെയാണ്ടല്ലോ ഇങ്ങോട്ട് വാ.
ഇതാരാണ് ഇവിടെ കള്ളുകുടിച്ചിട്ട് ഒരു കമ്മിറ്റിക്കാർ പരിപാടി അവതരിപ്പിക്കണമെന്ന്
എന്നാ നാടകം തന്നെ നാടകം കളിക്കണം. ഇത് കൊറേ നേരം പ്രസംഗം പ്രസംഗം പ്രസംഗം, ബാക്കിയുള്ളവരെ ശല്യം ചെയ്യാൻ.
Mitra diamonds, Thazhepalam, Tirur. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
എടാ,
ഞാൻ പറയുന്നത്
ഈ
കമ്മിറ്റിക്കാരാരെങ്കിലും ഇടപെട്ട് അദ്ദേഹം ഇവിടെ ഒഴിവാക്കേണ്ടതാണ്. തനിക്ക് എന്താണ് ഇവിടെ കാര്യം? തനിക്ക് എന്താണ് ഇവിടെ കാര്യം?
എടാ, ഈ ഇരിക്കുന്ന ആൾക്കാരെ കണ്ട, ഈ ഇത്ര ആൾക്കാരിക്കണതേ മിണ്ടല്ല മിണ്ടല്ലേ പറഞ്ഞ.
അവര് നാടകം കാണാം.
ഈ ഇരിക്കുന്ന ആൾക്കാര്
സുഹൃത്തുക്കളെ, നമ്മൾ ഭംഗിയായിട്ട് ഇവിടെ പരിപാടി അവതരിപ്പിക്കാൻ വന്ന കള്ളൂടിനെ പിടിച്ച് മാറ്റണോടത് കമ്മിറ്റി
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ
ഇവിടുന്ന് ഇറങ്ങിപ്പോണം മിസ്റ്റർ, പ്ലീസ്.
മിണ്ടല്ലേ അറിയില്ലേ? ഈ ഇരിക്കണവരെ നാടകം കാണാൻ വന്നതാ അല്ലേ?
താൻ പോണോ? എടാ രമേശ, തന്നെ താൻ
നിങ്ങളെന്നാ
നാടകം കാണാൻ വന്നാക്കി അവിടെ പോയി നാടകം കണ്ടു.
ഈ പേര് നാടകം കാണാൻ വന്നിട്ട് കൊറേ നേരായി. ഈ പേര് നാടകം കാണാൻ പറ്റണ്ടേ? നിങ്ങൾ നാടകം കണ്ട ആരെങ്കിലും കണ്ട? ആരെങ്കിലും കണ്ടിക്കണ? ഈ പേര് കൊറേ
താജു, വിനോദ്, താജു, ഇവിടെ വാടാ, ഞാനുണ്ട്. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇവിടെ ഒന്നും ആരും കാണുന്നില്ലോ. എല്ലാരും ഇതെവിടെ പോയി? എല്ലാരും ഇതെവിടെ പോയി? ആ മാഷോ, നമസ്കാരം മാഷേ. മാഷ്കിന്റെ ഓർമ്മ ഉണ്ടോ? എന്താ മാഷേ, സുഖം തന്നെയല്ലേ?
ഇങ്ങോട്ട് വാടോ. താ ഇങ്ങോട്ട് വരിക. ഇവിടെ വാടോ.
മാഷേ പണി കഴിഞ്ഞ് വരികയാണ്, വീട്ടിൽ പോണോ, ഭക്ഷണം കഴിച്ചില്ല,
താ ഇങ്ങോട്ട് വാടോ, ഒന്നിരിക്കൂ.
അല്പം തിരക്കുണ്ട് മാഷേ. ഒരു ചാക്ക് മൈദ പൊറാട്ട ആക്കിയാണ്, നല്ല ക്ഷീണമുണ്ട്, പോണം മാഷേ.
ഓ, താ ഇങ്ങ് വന്നിരിക്കടോ. താ എന്താ ചോദിച്ചേ?
എന്താ
താ എന്താ ചോദിച്ചേ?
ഞാൻ ചോദിച്ചത്? മാഷ്ക്ക് സുഖം തന്നെയല്ലേന്ന്.
ഈ സുഖം തന്നെയല്ലോ എന്ന് ചോദിച്ചാ?
സുഖം തന്നെയല്ലോ എന്ന് ചോദിച്ചാ മാഷിന്റെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട് എന്നല്ലേ ചോദിച്ചേ?
എന്തിനാണോ നമ്മൾ ഈ ആരോഗ്യം ആരോഗ്യം എന്ന് പറയണേ? എന്തുവാടോ ഈ ആരോഗ്യം?
അതിപ്പോ ആരോഗ്യം എന്ന് പറഞ്ഞ
ആ,
മാഷുടെ ശരീരത്തിനൊക്കെ സുഖല്ലേ?
അപ്പോ തനിക്ക് എന്റെ ശരീരത്തിന് എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കണം അല്ലേ?
അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഞാൻ ചോദിച്ചുള്ളൂ.
എടോ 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 എടോ, എന്റെ ശരീരത്തിന് എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കുന്നതും എനിക്കെങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കുന്നതും ഒന്ന് തന്നെയാണോ?
അയ്യ അല്ലല്ലോ, അതല്ലല്ലോ, അതല്ലല്ലോ, അതല്ലല്ലോ.
ഈ ശരീരം ഞാനും ഒന്ന് തന്നെയാണോ? അല്ല. അപ്പൊ ആരാടോ ഈ ഞാൻ? അത് പറ.
നിങ്ങള് നമ്മളെ മാഷല്ലേ? നിങ്ങൾ എന്നെ 9ലും 10ലൊക്കെ പഠിപ്പിച്ച മാഷല്ലേ? കടകോപൻ മാഷ്.
ആര്?
ആ കടകോപൻ മാഷ്.
എടോ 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 എടോ, ഇതിനെ കുറിച്ച് കഠിനമായ തർക്കം ഉണ്ടാവും.
എന്തിനാ മാഷ ഈ കാര്യത്തിലൊക്കെ തർക്കിക്കണേ? ഇതിലൊക്കെ തർക്കിക്കാൻ എന്തിരിക്കുന്നത്? മാഷ് ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ ചെന്ന് ചോദിക്ക്. അപ്പൊ വീട്ടുകാർ പറഞ്ഞു തരൂ മാഷ ആരാണെന്നും പേരെന്താണെന്നൊക്കെ. അപ്പൊ മനസ്സിലാവുമല്ലോ.
എടോ, എന്തിനാടോ നമ്മൾ ഈ പ്യാര് പ്യാര് എന്ന് പറയുന്നേ? എന്തുവാടോ ഈ പ്യാര്?
ഇതിനാണോ മാഷ് എന്നെ വിളിച്ചു വരുത്തിയത്? പേരെന്താണെന്നറിയാം?
പറ, എന്തുവാടോ ഈ പ്യാര്?
പേരാണത്ര പേര്. പേരെന്താണെന്നോ?
പറയടോ, എന്തുവാടോ ഈ പ്യാര്?
പേര് എന്ന് പറഞ്ഞാല്
ആ,
നമ്മളീ പരിചയപ്പെടാനാ, മനുഷ്യന്മാരെ പരിചയപ്പെടാനൊക്കെ പറയില്ലേ പേര്?
ഓഹോ, അപ്പൊ ഈ മനുഷ്യന്മാർക്ക് മാത്രമേ ഈ പേരുള്ളൂ? ഈ നമ്മൾ കാണുന്ന ഈ പ്രാണികള്, പാറ്റ, കൂറ, ഞണ്ട്, ചെണ്ട്, ഇതിലൊക്കെ അല്ലടോ തന്റെ ഈ പേര്?
ആ മനുഷ്യന്മാരും പ്രാണികളും പാറ്റയും കോറയും ചെണ്ടും ഒക്കെ എല്ലാത്തിനും പരിചയപ്പെടാൻ വേണ്ടി പേര്.
ആ, പിന്നെ ഈ വസ്തുക്കള്, നമ്മൾ ഈ കാണുന്ന ഈ മേശ, കസേര, മൈക്ക്, കണ്ണട, ഇതൊക്കെ നമുക്കില്ലടോ തന്റെ ഈ പ്യാര്?
മാഷേ, എല്ലാ വസ്തുക്കൾക്കും മനുഷ്യന്മാർക്കും പ്രാണികൾക്കും ആ ഇരിക്കുന്ന മാഷ്ക്കും ഈ സുക്കൂറിനും ആ രമേശനും ഒക്കെ പേരുണ്ട്.
ആ, പിന്നെ പിന്നെ ഈ അവസ്തുക്കൾ,
ആ വസ്തുക്കൾക്കും
നമ്മൾ കാണുന്ന ഈ ശബ്ദം, വെളിച്ചം, ഇതുങ്ങൾക്കും ഇല്ലടോ തന്റെ ഈ പ്യാര്?
ശരിയാണല്ലോ. ശബ്ദവും വെളിച്ചവും എല്ലാത്തിനും എല്ലാത്തിനെയും നമ്മള് പേരെന്ന് പറയില്ലേ മനസ്സിലാക്കാൻ?
ആ, പിന്നെ പിന്നെ
അല്ല, ഇനി പിന്നെ ഇനിയും പിന്നെ
നമ്മുടെ ആന്തരവൃത്തികള്, നമ്മുടെ ഈ ഹൃദയവൃത്തികള്, ഇതുങ്ങൾക്കും തന്റെ ഈ
മാഷേ മാഷേ പിന്നെ പിന്നെ എന്ന് പറഞ്ഞാ ഇത് എവിടേക്ക് എത്തും മാഷേ? മാഷ് ഒരു കാര്യം ചെയ്യും, നമ്മൾ ഈ പിന്നെ പിന്നെ എന്ന് പറയുന്നതിന് നമ്മളൊരു വാക്ക് ഉപയോഗിക്കാറില്ലേ?
അതെന്തുവാടോ അത്?
അത് മാഷ് പഠിപ്പിച്ചില്ലേ ഞങ്ങളെ പിന്നെ പിന്നെ എന്ന് പറയുന്നതിന് ഇത്യാദി ഇത്യാദി എന്നുള്ള വാക്ക്?
ആ ആ ആ, അത് മതി.
ഇത്യാദി.
എങ്കിലേ നിങ്ങൾ ഈ പേരിനെ കുറിച്ച് നമ്മൾ ഈ പറഞ്ഞതൊക്കെ ഒന്ന് സ്പഷ്ടമായും വ്യക്തമായും അങ്ങോട്ട് പറയാം. എന്തുവാടോ ഈ പേര് പ്യാര് പറഞ്ഞ?
ഇത്ര നേരം മാഷ് പറഞ്ഞില്ലേ, ഇനിയിപ്പോ ഞാൻ പറയാം. ഈ പേര് നമ്മള് പരിചയപ്പെടാന് മനസ്സിലാക്കാന്.
ഞാൻ പറയാം. അതായത് വിഭിന്ന പദാർത്ഥങ്ങളുടെ വ്യത്യാസം വേർതിരിച്ച് അവയെ സ്വതന്ത്രമായി അറിയുക. അതല്ലടോ തന്റെ ഈ പരിചയം.
അതെ, അതാണ്.
എന്തെങ്കിലും തർക്കമുണ്ടോ തനിക്ക്?
ഓ, ഒരു തർക്കമില്ല മാഷേ, ഒരു തർക്കവും ഈ കാര്യത്തിലില്ല.
എന്തെങ്കിലും ഒരു തർക്കത്തിന് വേണ്ടിയെങ്കിലും ഒന്ന് തർക്കിക്കടോ.
എന്താ മാഷേ തർക്കത്തിന് വേണ്ടി തർക്കിക്കേ? എന്റെ അച്ഛന് വേണ്ടിയാണെങ്കിൽ പോലും ഇനി ഈ കാര്യത്തിൽ എനിക്ക് ഒരു തർക്കവുമില്ല.
ആ, താങ്കൾക്കൊരു പക്ഷേ തർക്കമുണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് ഒരു തർക്കം ഉണ്ടെങ്കിലോ?
ആർക്കും തർക്കം ഉണ്ടാവാൻ വഴിയില്ലല്ലോ. എന്നാലും ചോദിച്ചു നോക്കാം. ഇവിടെ പൊന്നാനി താലൂക്കിൽ ഈ കാര്യത്തിൽ തർക്കിക്കാൻ സാഹസപ്പെടുന്നവരാരും കാണാൻ വഴിയില്ല. ഈ ഭൂമി മലയാളത്തിൽ തന്നെ ഒരാളുണ്ടാവില്ല. ഇല്ല മാഷെ, ആരും കാണാനില്ല. ഞാനങ്ങോട്ട് പോവാണെങ്കിൽ
നിൽക്ക് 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 നിൽക്ക്,
ഞാൻ പോട്ടെ മാഷെ.
ഇരിക്കടോ, വന്ന് ഇരിക്ക്, ഇരിക്കടോ, അങ്ങോട്ട് ഇരിക്ക.
പിന്നെ അങ്ങോട്ട്
എന്നിട്ട് നമ്മൾ ഈ പ്യാരിനെ കുറിച്ച് ഇത്രയും നേരം പറഞ്ഞതൊക്കെ അങ്ങോട്ട് സ്പഷ്ടമായും വ്യക്തമായും അങ്ങോട്ട് പറയാം. എന്തുവാണോ ഈ പേര് എന്ന് പറഞ്ഞാൽ?
പേര് എന്ന് പറഞ്ഞാൽ ഇപ്പോ മാഷ് എന്നെ അങ്ങോട്ട് പറയാ. പേര് പേര് എന്ന് പറഞ്ഞ എന്താ?
അതായത് ഭാഷ വഴി പറയണോ,
ഭാഷ വഴി
വിഭിന്ന പദാർത്ഥങ്ങളുടെ വ്യത്യാസം വേർതിരിച്ച് അവയെ സ്വതന്ത്രമായി അറിയാനുള്ള ഒരു കൃത്രിമ മാർഗത്തിനെയാണ് നമ്മൾ ഈ എടോ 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 നാമകരണം നാമകരണം എന്ന് പറയണത്. മനസ്സിലായോ?
മനസ്സിലായി, എനിക്കിപ്പോ എല്ലാം മനസ്സിലായി. പക്ഷെ മാഷെ, പേരിനെ കുറിച്ച് ഇത്ര കാലം ഞാൻ മനസ്സിലാക്കിയതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് മനസ്സിലായി. ഞാൻ പോട്ടെ മാഷേ, ഞാൻ പോട്ടെ മാഷേ.
നിൽക്ക് നിൽക്ക് നിൽക്ക്, പറയാം പറയാം.
ഇനി എന്താ മാഷേ, പണി കഴിഞ്ഞു വരികയാണ്, ഭക്ഷണം കഴിച്ചിട്ടില്ല മാഷേ, ഞാൻ ഇങ്ങോട്ട് പോട്ടെ.
എടോ എടോ എടോ, ആ, എനിക്ക് 1000 പേരുണ്ട്.
1000 പേരോ? ഇന്നിവിടെ നിന്ന് എനിക്ക് പോവാൻ പറ്റില്ലല്ലോ.
ഇരിക്കടോ, എനിക്കൊരായിരം പേരുണ്ട്. ഇതിൽ ഏത് പേരാ നിനക്ക് ഏൽക്കേണ്ടത്? അതാദ്യം പറയാ. വാ ഇരിക്കാ. എങ്ങട്ടാ പോണേ?
മാഷ് തന്നെ അങ്ങോട്ട് പറയാ.
അതിനാദ്യം എന്തിൽ നിന്നാണോ നമ്മൾ നമ്മളെ വേർതിരിച്ച് കാണുന്നത് അതാദ്യം വ്യവിച്ഛേദിച്ചറിയണം. എന്താ തർക്കമുണ്ടോ?
ഏയ്, ഒരു കാര്യത്തിലും തർക്കമില്ല മാഷേ. മാഷയുടെ ഒരു കാര്യത്തിലും എനിക്ക് തർക്കമില്ല.
ഇരിക്കൂ ഇരിക്കൂ. ഇപ്പോ ഈ മൃഗങ്ങളുമായിട്ടുള്ള എനിക്കുള്ള വ്യത്യാസം വേർതിരിച്ചറിയാനാണെങ്കിൽ എങ്ങനെയാ അത് പറയാ? എന്തായിരിക്കും എന്റെ പേര്?
പിശാശ്.
മനുഷ്യൻ.
ആ മനുഷ്യൻ, മനുഷ്യൻ.
ഈ കറുത്തതും വെളുത്തതുമായ വസ്തുക്കൾ തമ്മിലുള്ള വ്യത്യാസം വേർതിരിച്ചറിയുകയാണെങ്കിൽ എന്തുവാ എന്റെ പേര് വരിക?
വെള്ളക്കൊറ്റി.
ധവളം.
ആ ധവളം ധവളം ധവളം.
ഈ കൊച്ചു കുഞ്ഞുങ്ങൾ, ശിശുക്കൾ, ഇവരുമായിട്ടുള്ള വ്യത്യാസം വേർതിരിച്ചറിയാനാണെങ്കിൽ എന്റെ പേരെന്തുവാ പറയാ?
പന്നപ്പടന്ന കിളവൻ. ആ ഇല്ല,
പടുവൃദ്ധൻ ആണോ?
വൃദ്ധൻ, പന്നപ്പടന്ന കിളവൻ.
മധ്യവയസ്കൻ.
മധ്യവയസ്കനോ? മാഷോ? ശരി, മധ്യവയസ്കൻ.
ഇരിക്കടോ, ഇരിക്കൂ.
മാഷെ പോണം, ഭക്ഷണം കഴിച്ചിട്ടില്ല, പോണം മാഷെ.
അതായത് ഭാഷ വഴി നമ്മൾ ഒരാളുടെ ഐഡന്റിറ്റിയെ, വ്യക്തിത്വത്തെ കുറിച്ചിട്ടുള്ള കൃത്രിമമായിട്ടുള്ള ഒരു പരിവേഷത്തിനാണ് നമ്മൾ ഈ നാമകരണം നാമകരണം എന്ന് പറയുന്നത്. തർക്കമുണ്ടോ?
ഒരു തർക്കമില്ല മാഷേ, എനിക്കൊരു തർക്കമില്ല.
ഉണ്ടാവും. ഇപ്പൊ ഞാൻ പറഞ്ഞ കൃത്രിമം എന്ന വാക്കിനെ കുറിച്ച് തന്നെ ഇവിടെ നിനക്ക് തർക്കമുണ്ടാകും.
കൃത്രിമം എന്നുള്ള രണ്ട് വാക്ക് അങ്ങ് പറഞ്ഞോടുകൂടെ നമ്മൾ തമ്മിലുള്ള എല്ലാ തർക്കവും അതോടുകൂടെ അങ്ങ് അവസാനിച്ചു. ഇനി ഞാൻ പോട്ടെ മാഷേ, ഇനി ഞാൻ പോട്ടെ മാഷേ.
നിൽക്ക്, നിൽക്കടാ, നിൽക്കടോ, ഇവിടെ വരിക. എനിക്ക് എന്റെ ആ വ്യക്തിത്വം ഒരു പേരാണ് എന്ന് നമ്മൾക്ക് എങ്ങനെ ചേർത്ത് പറയാൻ പറ്റും?
ആ നിർത്ത് നിർത്ത് നിർത്ത്. മാഷിത് എങ്ങോട്ടുള്ള പോക്കാ? മാഷിക്കൊരു പേരുണ്ടായിരുന്നില്ലേ മുന്നേ സ്കൂളിലൊക്കെ പഠിപ്പിക്കുമ്പോ? കാടഗോപൻ. ആ പേരിപ്പോ എങ്ങോട്ട് പോയി? ആ പേര് വല്ലോനും കടുത്തോണ്ട് കൊണ്ടുപോയോ?
താ എന്തുവാ പറഞ്ഞേ?
ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും പറഞ്ഞില്ല.
കടഗോപൻ, കടഗോപൻ. ഒരാളുടെ ജീവിതത്തിൽ അയാൾക്ക് അന്നേ വരെ ഉണ്ടായിട്ടുള്ള എല്ലാവിധ പരിണാമങ്ങളുടെയും ഇനി ഉണ്ടാകാനിരിക്കുന്ന എല്ലാ പരിണാമങ്ങളുടെയും മധ്യത്തിൽ വിരാജിക്കുന്ന അബോധപൂർവമായ ഐക്യത്തെയാണ്, അതായത് ഒരു പറ്റം ആളുകളുടെ ബോധപൂർവമായ ഐക്യം അയാളെ വിളിക്കുന്നതാണ് കടഗോപൻ അഥവാ കുണ്ടുകടവ് ഗോപാലകൃഷ്ണൻ എന്ന്.
എന്റെ മാഷെ, ഞാനൊരു അബദ്ധം ചെയ്തു. ഞാൻ ഈ വഴിക്ക് അങ്ങ് പോകുമ്പോ മാഷോട് സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചു. ആ ഒരു തെറ്റേ ഞാൻ ചെയ്തുള്ളൂ. ഇപ്പോ ഇതാ
ഒരാളോട്
വിശപ്പിലും ക്ഷീണത്തിലും കിടന്നുഴലുന്നു.
സുഖം തന്നെയല്ലോ എന്ന് ചോദിക്കുമ്പോ നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്താ? ഈ സുഖം ദുഃഖം എന്ന് പറഞ്ഞാ എന്താണെന്ന് അല്ലേ? എന്നിട്ട് വേണം അയാൾക്ക് ഏതാണ് നല്ലത്, ഇനി ചോദിക്കുന്നയാൾക്ക് ഏതാ നല്ലത്, ഇതൊക്കെ വേർതിരിച്ചറിയാം. ഇനി രണ്ടുപേർക്കും ഏതാ നല്ലത്, ആപേക്ഷികമായി ഏതാ നല്ലത് എന്നൊക്കെ നമ്മൾക്ക് അറിഞ്ഞതിന് ശേഷം മാത്രം
എന്റെ പൊന്നു മാഷേ, ക്ഷമിക്കണോ, ഞാനൊരു തെറ്റേ ചെയ്തുള്ളൂ.
എനിക്കോ
ഈ വഴി പണി കഴിഞ്ഞ് അങ്ങ് പോകുമ്പോ ഒന്ന് സുഖമാണോ എന്ന് ചോദിച്ചു. ഇനി മേലാക്കം ഞാൻ ഓരോ മനുഷ്യനോടും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ സുഖമല്ലേ എന്ന് ചോദിക്കില്ല മാഷേ.
പൊന്നാനിക്ക് ഇനിയൊരു പൊൻതൂവൽ കൂടി. Hello fashion. സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങളെ അടുത്തറിഞ്ഞ് എല്ലാത്തര വസ്ത്രങ്ങളും ലഭ്യമാക്കുന്നു. പർദ, churidar materials, QBB readymade churidar, readymade kurti, top, jeans pant തുടങ്ങി എല്ലാ ഐറ്റംസും ബെസ്റ്റ് ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കാം. മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. Hala fashion, Chamravattam junction, MI tower, Ponnani. Contact number 9400888887.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.